ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മൾ കാണാൻ പോകുന്നത് chattichoru. നമ്മുടെ വണ്ടിത്താവളത്ത് ഗാലക്സി ഹോട്ടലിൽ കിട്ടാൻ പോകുന്ന ഒരു സ്പെഷ്യൽ ചട്ടിച്ചോറാണ് കഴിക്കാൻ പോകുന്നത്. അതാണ് ഇന്നത്തെ വീഡിയോ. വരൂ ഫ്രണ്ട്സ്, വീഡിയോ കാണാം. ഇതാണ് വണ്ടിത്താവളം അയ്യപ്പൻകാവിലുള്ള ഗാലക്സി ബാംബോ റെസ്റ്റോറൻറ്റ്. എല്ലാ ഹട്ടും ഫുള്ളാണ് ഇപ്പോൾ. ഉച്ചയായതുകൊണ്ട് എല്ലാം ഫുള്ളാണ്. ഇവിടെ ലൈവ് പൊറോട്ട, ചപ്പാത്തി,
ഗോതമ്പ് പൊറോട്ട, നൂൽ പൊറോട്ട,
വേറെ
ഊത്തപ്പം, പത്തിരി
ഒക്കെ ലൈവായിട്ടല്ലേ. chattichoru വരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ chattichoru കഴിച്ച് ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം നമുക്ക്.
ഞാനുണ്ടോ?
ആ, നമ്മുടെ chattichoru എത്തി. ഞാൻ ഫസ്റ്റ് ടൈമായിട്ട് ടേസ്റ്റ് ചെയ്യാൻ പോകണം. എന്താ മീന്, ചിക്കൻ്റെ പീസ്, പിന്നെ ഓംലേറ്റ്, കട്ടി തൈര്, പിന്നെ ബീഫ് കറി, പിന്നെ പതവങ്ങ, അങ്ങനെ കൂട്ട് പൊരിയിലൊക്കെ ഉണ്ടായിരുന്നു. ഇതാ മുളക് വറുത്തത്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഒഴിച്ച് കഴിക്കാൻ സാമ്പാർ, മീൻകറി, രസം, മോര്.
ഇതിൽ ഏതാ? ഓ, ഏത് വേണമെങ്കിൽ ഒഴിക്കാം അല്ലേ?
ഏത് വേണമെങ്കിലും ഒഴിച്ചോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഒഴിച്ചോ.
ഞാൻ മീൻ കറി വെച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോകണം. ഏതാ ചേച്ചി മീൻ കറി?
ഇത് മീൻകറി കേട്ടോ.
ആ, അപ്പൊ ടേസ്റ്റ് ചെയ്യാൻ പോവാണ് മീൻ കറിയും chattichoru. അയില മീൻ പൊറിച്ചത്, ചിക്കൻ വേറെ ലെവൽ. അടുത്ത ബീഫ്, ബീഫ് ഗ്രേവിയും chattichoru. ഇത് കൂട്ടുകറി, കൊണ്ടാട്ടം. അടുത്ത ഓംലേറ്റ്, ഓംലേറ്റും ചോറും കഴിച്ച് ഇതാ. ശരിക്കും അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. വയറ് ഫുള്ളായി. ഒരു ചട്ടി ചോറാണ് ഞാൻ കഴിച്ചത്. ലാസ്റ്റ് ഇവിടെ chattichoru കഴിക്കണമെങ്കിൽ വയറ് വാടകയ്ക്ക് വാങ്ങിയിട്ട് വരണം. വയറ് ഫുള്ളായി, അടിപൊളിയായിരുന്നു. ഒരു chattichoru, സാധാ ചോറ്.
ഭക്ഷണമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
നന്നായിരുന്നു.
ഫസ്റ്റ് ടൈം വരെ കഴിക്കുകയാണ് chattichoru. അടിപൊളിയായിരുന്നു, സൂപ്പർ. കൊടുത്ത പൈസക്ക് കൊടുത്ത് വയറ് ഫുള്ളായി.
നിങ്ങളുടെ സന്തോഷമാണ് നമ്മുടെ സമാധാനം.
അതെ. ഫ്രഷ് പൈനാപ്പിൾ ജ്യൂസ് അല്ലേ? അടിപൊളി.
അങ്ങനെ ഒരു ജ്യൂസും കുടിച്ച് ഇറങ്ങി. Okay, bye.